സ്ത്രീകളുടെ നല്ലൊരു സപ്പോർട്ട്. ആണുങ്ങൾ പ്രവാസ ലോകത്തുള്ള നിലവിൽ നല്ല സാമ്പത്തിക ശേഷിയോട് കൂടെ ബിസിനസ് ചെയ്യുന്നവർ അവിടെ തന്നെ തുടരുക, ഫാമിലി അങ്ങോട്ട് കൊണ്ടുപോവുക, ഇടയ്ക്ക് ഇങ്ങോട്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇങ്ങോട്ട് വരിക. അവർക്ക് അവിടെ ആയാലും ഇവിടെ ആയാലൊക്കെ ഫാമിലി ഹാപ്പിയാണ്, കുഴപ്പമില്ല. അല്ലാത്തവരാണ് ഭൂരിഭാഗവും. അവരോടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് വരണം, അത്തരം സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നാട്ടിൽ കിട്ടുക എന്താണോ കിട്ടുന്നത് അതുകൊണ്ട് ജീവിക്കാവുന്നൊരവസ്ഥയിൽ, മാന്യമായി ജീവിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വളരണം. ഈ റിമോട്ട് പാരൻറ്റിങ് കൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പുതിയ കാലത്തുണ്ട്. റിമോട്ട് പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഉമ്മ മാസം അല്ല, റിമോട്ട് പാരൻറ്റിങ് അല്ലെങ്കിൽ സിംഗിൾ പാരൻറ്റിങ് രണ്ടും പറയാം. റിമോട്ട് പാരൻറ്റിങ്ങിൻ്റെ വാപ്പ ഗൾഫിൽ നിന്നിട്ട് മക്കളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ചെറിയ കുട്ടികളാണെങ്കിൽ അഞ്ചും നാലും ഒരു മൂന്നും അല്ലെ ഒരു ആറും ഏഴൊക്കെ വയസ്സുള്ള കുട്ടികൾ ഉപ്പച്ചിൻ്റെ കോള് വരാൻ വേണ്ടി കാത്തിരിക്കും. പന്ത്രണ്ട് പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഫോൺ വന്നെടുക്കൂല. ഞങ്ങൾ ചോദിച്ചു നോക്കി, സംശയം ചോദിക്കും, അവന് മടിയാണ്. അതെന്താ, ആരാണത്? ഈ ചങ്ങാതി അപ്പോഴും ഇട്ട ഡ്രസ്സ് ഈ വാപ്പാൻ്റെ അധ്വാനാണ്. അന്നോ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഈ വാപ്പാൻ്റെ അധ്വാനമാണ്. അന്ന് അവൻ കിടന്നുറങ്ങുന്ന വീട് ആ വാപ്പാൻ്റെ അധ്വാനമാണ്. ആ സ്വന്തം പിതാവ് മകൻ്റെ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ആ മകൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മടി കാണിച്ച് പോകുന്ന, അത് മടി എന്നല്ല പറയാ, ബോണ്ടിങ് ഇല്ലായ്മയാണത്. എന്തൊരു കഷ്ടമാണത്. ആ വാപ്പാൻ്റെ വിഷമത്ര ഉണ്ടാവും. ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ റിമോട്ട് പാരന്റിങ്ങുകൾ കൊണ്ട് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പുതിയ തലമുറ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് എന്ന് നമ്മൾ നാട്ടിൽ എക്സിറ്റ് അടിച്ച് വരും എന്നതിനെക്കുറിച്ച് നിങ്ങൾ പ്ലാൻ ഉണ്ടാക്കണം. അതിന് ഞാനൊരു മാർഗം പറഞ്ഞുതരാം, ഒരു ഐഡിയ പറഞ്ഞുതരാം. ഭർത്താവ് ഭാര്യയോട് പറയാ, എടി നമുക്കൊന്ന് ചെലവ് ചുരുക്കണം. എന്തിനാണ്? ഞാനിത് ഇൻഷാ അല്ലാഹ് രണ്ട് കൊല്ലം കൊണ്ട് നാട്ടിൽ സെറ്റിൽ ആവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ചെറിയ ഒരു ഒരു ബിസിനസ്സിൽ അഞ്ച് ലക്ഷം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതോ ഒരു മറ്റേ ഇതൊന്നല്ലട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസമല്ല, നിങ്ങൾ മൂത്തമ്മാൻ്റെ കച്ചവടം ഉണ്ടാവില്ല, അതിൽ ഷെയർ കൂടാ, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ല എവിടെയോ പോയി പൊട്ടിട്ട് ഞാൻ പറഞ്ഞിട്ടല്ലേ പറയരുത്. ഒരു മണി ചെയിനും ഞാൻ അനുകൂലമല്ല, അതിന് ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അതിൻ്റെ ആൾക്കാരുണ്ടോ എനിക്കറിയില്ല. മണി ചെയിൻ അതിന് മണി ചെയിൻ ഇസ്ലാമികമായിട്ട് ശരിയല്ല, ഇൻകറക്റ്റ് ആണത്. അതുകൊണ്ടാണ് അത് ഇൻകറക്റ്റ്. അതിൻ്റെ ഇസ്ലാമിക് അതിൻ്റെ ഫൈനാൻഷ്യൽ സെറ്റപ്പ് പഠിച്ചാൽ മനസ്സിലാവുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സുരക്ഷിതമായ എവിടെയെങ്കിലൊക്കെ പഠിച്ചതിന് ശേഷം അബദ്ധത്തിൽ പോയി ചാടരുത്. ഇപ്പം ഗൾഫിലൊക്കെ പോകുമ്പോൾ ചില പലപ്പോഴും ഞാൻ പോകുമ്പോൾ സുഹൃത്തുക്കൾ, ചില സുഹൃത്തുക്കളെ നമ്മൾ പരിചയമുള്ള ആൾക്കാരൊക്കെ പറയും, അയാൾ ഏതോ ഒരാൾ വന്ന് ചോദിച്ചു പതിനഞ്ച് ലക്ഷം കൊടുത്തു, എന്നിട്ട് ഒരു അഡ്രസ്സും ഇല്ലാന്ന്. ഈ പതിനഞ്ച് ലക്ഷം ഇത്ര കാലം അധ്വാനിച്ചു നോക്കി എങ്ങനെയെങ്കിലും ഒരാൾ വന്ന് ചോദിക്കും ബിസിനസ് ഓപ്പർച്യൂണിറ്റി പറയുമ്പോൾ ചാടിക്കയറി വീണതാ ഒന്നും. എന്നിട്ട് പറയും ഇന്ന് ലാസ്റ്റ് ചാൻസാണ്, ഇന്ന് തന്നാൽ കൂടാ, പിന്നെ കൂട്ടൂല എന്ന് പറയും. എന്നാ കൂടണ്ട. അത് തട്ടിപ്പാതെ മനസ്സിലാക്കുക, ബുദ്ധി വർക്ക് ചെയ്താൽ പോരെ. എത്ര പറ്റിക്കപ്പെട്ടിട്ടും നമ്മളെ പ്രവാസികൾ ആ വിഷയത്തിൽ മനസ്സിലാക്കുന്നില്ല. എളുപ്പത്തിൽ ഇപ്പോൾ കുറേ എന്ത് വാക്കാ പറയേണ്ടി മനസ്സിലാകുന്നില്ല. കാലിക്കറ്റ് ചില ആൾക്കാരുണ്ട് പുതിയ കാലത്ത് ഒരു മണി എന്താണെന്നറിയോ, അവർ പറയും നിന്നെ ഞങ്ങൾ ഇതിൽ ചില ടീംസൊക്കെ ഉണ്ട്, എന്നിട്ട് പറയും ദുബായ് കൊണ്ടുപോയിക്കോളാം, ദുബായ് കാണാനുള്ള എല്ലാ അവസരം, ബുർജ് ഖലീഫ അടക്കം കാണാനുള്ള അവസരം തരാം, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് തരും, ഞങ്ങൾ ചില സാധനങ്ങൾ തന്നെ അവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് വേറെ ആൾക്ക് കൊടുത്താൽ മതി, നിനക്ക് അമ്പതിനായിരം റുപ്യ അല്ലെങ്കിൽ ഒരു ലക്ഷം റുപ്യ അതും തരും. ഇതിന് പോവാണ് കുറേ ചെറുപ്പക്കാരെ. ഇത് സംഭവം എന്താ മനസ്സിലായില്ലേ?
പെട്ടെന്ന് അത് പെൺകുട്ടികൾ വരെ ഉണ്ട്. പത്തൊമ്പത് പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികളടക്കം കാലിക്കറ്റ് എയർപോർട്ട് അടക്കം പിടിച്ചതാ ഈ വിഷയ തട്ടിപ്പിൽ. അത് വേറെ രസമുണ്ട് അതിൽ. ഈ നാളെ ഒരു പെൺകുട്ടിനെ പിടിച്ചപ്പോൾ ഒരാളിനോട് പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിനെ പിടിച്ചപ്പോൾ ഒരാളിനോട് പറഞ്ഞു, സങ്കടം സാറേ, പാ പാവല്ലേ ആ പെൺകുട്ടി ഇപ്പോൾ കഷ്ട ബേജാറാവുന്നുണ്ടാവില്ലേ. ഞാൻ പറഞ്ഞു, ചങ്ങാതി, നമ്മൾ ഈ ആ വാർത്ത നമ്മൾ എത്തിയതിൻ്റെ മുമ്പേ ആ പെൺകുട്ടീൻ്റെ ജാമ്യം കിട്ടിയിട്ട് ആ പെൺകുട്ടി വീട്ടിലെത്തി കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അത് വേറെ വിഷയം. ഇതിൻ്റെ ബാക്കിൽ ബമ്പൻ ടീമാ. അത് ജയിലിൽ കിടക്കണ ആവശ്യമൊന്നുമില്ല, അത് ഒരു പൊക്കിക്കൊണ്ട് പോകും. അതിനൊക്കെ ഉദ്യോഗസ്ഥ തലത്തിലടക്കം അതിന് സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതെന്താ പറഞ്ഞതെന്നറിയോ, നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഒരു ബേസിക് ഒരു എക്കണോമിക് സോഴ്സ് കറക്റ്റ് അല്ലെങ്കിൽ, I mean ഹലാൽ അല്ലെങ്കിൽ, അതിൽ നിന്നുണ്ടാകുന്ന മക്കൾ ആ ഹലാലല്ലാത്ത പൈസ ഭക്ഷണം കഴിക്കുന്നവർ, വസ്ത്രം ധരിക്കുന്നവർ, അതിൽ ബർക്കത്തുണ്ടാവില്ല. കുറേ ഉണ്ടാവുക എന്നുള്ളതല്ല, ഉള്ളത് അള്ളാഹ്ക്ക് പൊരുത്തമുള്ളതാവുക എന്നുള്ളതാ പോയിന്റ്. We do ഹറക്ക, Allah gives ആ ബറക്കാന്നാ. നമ്മൾ ഹറക്ക എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ ചെയ്യാം, ബറക്ക അള്ളാഹു തരേണ്ട ഒരു സംഭവമാണ്. അതെന്ത് വേണം അള്ളാഹ്ക്ക് പോരും. പട്ടിണി കിടന്നാലും ശരി പലിശ ഉപയോഗിക്കാൻ തീരുമാനിക്കണോ? ഇപ്പൊ കല്യാണങ്ങളൊക്കെ നടക്കുന്നത് എങ്ങനെയാണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണങ്ങൾ നടക്കുന്നത് എങ്ങനെ? എല്ലാവർക്കും സ്റ്റാറ്റസാണ്. എൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ കല്യാണത്തിന് ഇപ്പം നാളെ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു വിഷയത്തിൽ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞാണ്, അയാൾ കുറേ വലിയ ബിസിനസ് മാഗ്നറ്റുകളായ ആളുകളുടെ പേര് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അവരൊക്കെ എൻ്റെ കല്യാണം എൻ്റെ മോളെ കല്യാണത്തിന് വന്നിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ലാസ്റ്റ് ചോദിച്ചു, ആ നാട്ടിലെ പാവപ്പെട്ടവർ എത്ര ആൾക്കാർ വന്നിരുന്നു ചോദിച്ചു. അങ്ങനെ നാട്ടിലെ പാവപ്പെട്ട ആൾക്കാരില്ല, ആരുമില്ലാത്ത, ചെരുപ്പൊന്നും ഇടാൻ അറിയാ ഇല്ലാത്ത, ചെരുപ്പില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങാത്ത, ആ കീറി കുപ്പായിട്ട ആൾക്കാരില്ല, അങ്ങനെ എത്ര ആൾക്കാർ നിങ്ങളെ കല്യാണത്തിന്? അതാരുണ്ടായിരുന്നില്ല. നിങ്ങളെ കല്യാണത്തിൽ ബർക്കത്തില്ല. ഞാൻ പറഞ്ഞതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. പാവപ്പെട്ട ആൾക്കാർ പങ്കെടുക്കുന്ന സദ്യയാണ് ഏറ്റവും നല്ല സദ്യ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെന്താന്ന് പറയുക, കല്യാണം നടക്കുമ്പോൾ അപ്പുറത്തെ കല്യാണത്തിനേക്കാൾ എൻ്റെ കല്യാണം ഒന്നുകൂടെ ബി എം ഡബ്ല്യു കാർ എൻ്റെ കല്യാണത്തിന് ഇരുപത്തഞ്ചെണ്ണം വന്നിരുന്നു, എൻ്റെ കല്യാണം എൻ്റെ വീട്ടിലെ കല്യാണത്തിന് ഇരുപത്തഞ്ചെണ്ണം വന്നിരുന്നു, മറ്റോടത്ത് പതിനാലിനും ഞാൻ എണ്ണിരുന്നു പതിനാലിനും വന്നിട്ടുള്ളൂ. ഇതൊക്കെയാണ് സ്റ്റാറ്റസ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇല്ലാത്ത പൈസ കടം വാങ്ങിയിട്ട് ലോണൊന്നൊരു പ്രശ്നമേ അല്ല, ലോണൊരു പ്രശ്നമേ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഇസ്ലാമിക മാനസ്ക്രിപ്ചേഴ്സ് ജീവിക്കുന്നവരല്ലേ നമ്മൾ, അത് നോക്കണ്ടേ. പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കണം നിങ്ങൾ, ഒരു പ്രശ്നമില്ല. അനങ്ങിയ ലോണ് അല്ലെങ്കിൽ പണയം വെക്കുക, ഇത് എന്തിനാന്നുള്ളത് വേറെ ഒന്ന്, ഇത് പണയം വെക്കുന്നുള്ള പ്രശ്നം ഒന്ന്, മറ്റൊന്നത് എന്തിനാന്നുള്ളത് വേറെ പ്രശ്നം. എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഭാര്യയും ഭർത്താവും തല്ലുകൂടിയുള്ള സമാധാനം മുഴുവനും പോവുക ചെയ്യുന്നത്. വീടെടുക്കുന്ന സമയത്ത് വരെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ഇപ്പം ഈ വീടെടുക്കുന്ന സമയത്ത് ഒരാൾ, എക്കണോമിസ്റ്റുകളുടെ ചില കണക്കാ വിഷയത്തിലുണ്ട്, ഒരാൾ എത്ര രൂപയുടെ വീടാണ് എടുക്കേണ്ടത് അതിന് കണക്കുണ്ട്. ഇത് ചില മാഗസിൻസ് ഇതുമായി ബന്ധപ്പെട്ട എക്കണോമിസ്റ്റുകളുടെ ലേഖനത്തിൽ, സാമ്പത്തിക വിദഗ്ധരായ ആളുകളുടെ ലേഖനങ്ങളിൽ വന്ന ചില കണക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത്ര രൂപ എന്നല്ല, അതിൻ്റെ മാനദണ്ഡം ഞാൻ പറയാം. ഒരാളുടെ ശ്രദ്ധിക്കണം കേട്ടോ, ഇത് ഈ കണക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നു നമ്മളെ കൂടെ അതിനേക്കാളും വലുതായിരിക്കും മിക്കവാറും. ഒരാളുടെ ശമ്പളത്തിൻ്റെ, ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ, ഈ ശമ്പളമല്ല ബിസിനസ്സൊക്കെ ആണെങ്കിൽ ഒരു ആവറേജ് വരുമാനം ഉണ്ടാവുമല്ലോ, ആ വരുമാനത്തിൻ്റെ അറുപത് ശതമാനം എടുക്കുക. എന്നിട്ട് അതിനെ അറുപത് കൊണ്ട് ഗുണിക്കുക. അതായത് അഞ്ച് വർഷത്തെ ഇയാളുടെ വരുമാനത്തിൻ്റെ അറുപത് ശതമാനം കൊണ്ടാണ് ഇയാൾ വീടുണ്ടാക്കേണ്ടത് അർത്ഥം. അതായത് ഒരു മാസം ഒരു ലക്ഷം രൂപ ബാക്കിയാവുന്ന അല്ലെങ്കിൽ സാലറി ആയിട്ട് കിട്ടുന്ന ഒരാളുണ്ടെങ്കിൽ ആ ആള് അറുപതിനായിരം ഇൻറ്റു അറുപത് എത്ര വരും? മുപ്പത്താറ് ലക്ഷം അല്ലേ? അല്ലേ? മുപ്പത്താറ് ലക്ഷം രൂപയാണ് അയാൾ വീടിന് വേണ്ടി മാക്സിമം ചെലവഴിക്കേണ്ടത്. മുപ്പത്താറ് ലക്ഷം വീട് തന്നെ ഉണ്ടാക്കണമെന്നല്ല, അതിന് മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഇല്ലേ? ചില കടയിലൊക്കെ കാണാം എം ആർ പിയിലും വില കുറവെന്ന്. എം ആർ പി പറഞ്ഞ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്നാ, അതിനെ അതിനെ കൊടുക്കണമെന്നില്ല. അപ്പോൾ മുപ്പത്താറ് ലക്ഷമാണ് ഈ ഒരു ലക്ഷം വരുമാനമുള്ള ആൾ മാക്സിമം ഉണ്ടാക്കേണ്ട വീടിൻ്റെ വലിപ്പം, അതിനുവേണ്ടി ചെലവഴിക്കേണ്ടത്. പക്ഷേ ഇവിടെ അൻപതിനായിരം വരുമാനമുള്ള ആള് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ വീടിൻ്റെ പ്ലാൻ വരച്ചിട്ട് കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഇത് നടന്നിട്ടുണ്ടാവില്ല. എന്നിട്ട് ലോൺ എടുത്തിട്ട് എങ്ങനെയൊക്കെയോ നടന്നു, പിറ്റേന്ന് തുടങ്ങി ഇതിൻ്റെ പലിശ പലിശ പലിശ. അവസാനം എത്ര എനിക്ക് പരിചയമുള്ള പ്രവാസി സുഹൃത്തുക്കൾ ഇങ്ങനെ ഇല്ലാത്ത പൈസ ജനങ്ങളെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി വീടുണ്ടാക്കിയിട്ട് അതിന് പിന്നിൽ ചില ഭാര്യമാരുടെ പങ്കുണ്ട്. ആ ചെറിയ വീടൊന്നും എടുത്താൽ പറ്റൂല, അങ്ങനെയുള്ളതാണ് ഇങ്ങനെയുള്ളതാണൊക്കെ പറഞ്ഞിട്ട് ചില പെണ്ണുങ്ങളുടെ പങ്കുണ്ട്, ചില വീട്ടിൽ ഉമ്മമാരുടെ പങ്കുണ്ട്, ചില വീട്ടിൽ ബാപ്പമാരുടെ പങ്കുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുത്തുപാള എടുത്തിട്ട് ലാസ്റ്റ് ഇതെല്ലാം കൂടെ പൊറുക്കി വിറ്റിട്ട് പിന്നെ ഒരുപാട് കടം. എത്ര ആൾക്കാരങ്ങനെ ഉണ്ടെന്നാ. ഇനി ഒന്നുകൂടെ ഞാൻ പറയട്ടെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തിലുള്ള ചില ആളുകൾ ഒരിക്കൽ മൂസാ നബിയോട് വന്നിട്ട് പറഞ്ഞു, അല്ല മൂസാ നബി, നമുക്ക് ആയുസ് കുറവാ, കുറേ ആയുസുണ്ട്, മുത്തനബിൻ്റെ ഉമ്മത്തിനെ പോലൊന്നുമല്ല, കുറേ ആയുസുള്ളവരാ കേട്ടോ. പണ്ടത്തെ കാലത്ത് നൂഹ് നബിക്ക് തൊള്ളായിരത്തി അൻപത് കൊല്ലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്രയൊന്നുമില്ല മൂസാ നബിക്ക്, കുറേ കുറവാണ്. എന്നാലും നമ്മളെ ഉമ്മത്തിനേക്കാൾ ഒരുപാട് ഏറെ ആയുസുള്ളവരാ. അത്രയും ആയുസുള്ള മൂസാ നബിൻ്റെ ഉമ്മത്തിലുള്ള ആൾക്കാർ ഒരിക്കൽ മൂസാ നബിനോട് വന്നിട്ട് പറഞ്ഞു അലൈഹി സ്വലാത്തു വസ്സലാം, നിങ്ങൾ ഒന്ന് ദ്വാരക്കണം, നമുക്ക് ഈ ആയുസൊന്നും പോരാ, ഇത് കുറച്ചേ ഉള്ളൂ, ആകെ കുറച്ച് നമുക്ക് കിട്ടുന്നുള്ളൂ. എന്തെങ്കിലും കാര്യമൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും വയസ്സൊക്കെ കഴിഞ്ഞു പോകും, പത്ത് നൂറ്റമ്പത് കൊല്ലമൊക്കെ ഉണ്ട്, അതൊക്കെ പറയുന്നത് ഇതൊക്കെ കഴിഞ്ഞു പോവാണ്, അപ്പോൾ ഒന്നും പ്ലാൻ ചെയ്യാനൊന്നും കഴിയുന്നില്ല. ഇത് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിച്ചു. അപ്പോൾ അനുയായികൾ ചോദിച്ചു, നിങ്ങളെന്താ ഒരു കാര്യം പറഞ്ഞിട്ട് ചിരിക്കണമെന്ന്? അപ്പോൾ പറഞ്ഞു, അതെന്താ സംഭവം എന്നറിയോ, അവസാനത്തെ കാലത്തിലൊരു ഒരു പ്രവാചകർ വരാനുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവരുടെ ഉമ്മത്തിൻ്റെ ആകെ ആയുസ് അറുപതിനും എഴുപതിനും ഇടയിലാണ്. അഅമാറു ഉമ്മത്തി മാ മാബൈന സിത്തീന വസബൈൻ, അറുപതിനും എഴുപതിനും ഇടയിലാണ്. അപ്പോൾ ഇവർ ഇത് കേട്ട മൂസാ നബിൻ്റെ ഉമ്മത്ത് അന്തം വിട്ടാണ്ട് ചോദിച്ചു, എന്ത് ആകെ അറുപത് എഴുപത് കൊല്ലമുള്ളൂ എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കാം, ഒരു വീടൊക്കെ ഉണ്ടാക്കുമെന്ന്, ഒരു വീടുണ്ടാക്കുമെന്ന്. എന്നിട്ട് ഒരു പറഞ്ഞ ന്യായം എന്താണെന്നറിയോ, വീടുണ്ടാക്കേണ്ട ആവശ്യം എന്താ? കാരണം ഏതെങ്കിലുമൊക്കെ കുറഞ്ഞ കാലമല്ലേ ഉള്ളൂ, ഈ ഭാഗത്തെടുത്ത് കൂടെ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ വല്ല ഗുഹയിലൊക്കെ താമ എവിടെയെങ്കിലൊക്കെ ഉണ്ടാക്കിയിട്ട് താമസിച്ചാൽ പോരെ. ആ ഉമ്മത്തിനറിയാം നമ്മൾ കാലാകാലം വീടുണ്ടാക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണെന്ന് അവർക്കറിയില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹ് അലീം. ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ടാക്കണം, അത് ഖബറിലാണ് മക്കളെ. ഇവിടെ ഉള്ളത് കൊണ്ട് എല്ലാവരും സഹായിച്ചു നല്ല രീതിയിലൊക്കെ നന്മ ജീവിച്ചാൽ ഖബർ ആറടിയൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയാ. ആ കാണുന്നത് ആറടിയേ ഉള്ളൂ, പക്ഷെ അത് കിട്ടുന്നുണ്ട് അള്ളാഹുവിനെ വിശാലാക്കും. ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റൊക്കെ ആക്കിയിട്ട് അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനാണ് പ്ലാൻ ചെയ്യേണ്ടത്.